ഒക്ടോബർ എയ്റ്റിനുണ്ടായ ഹമാസ് നടത്തിയ അസോൾട്ട്, അതായത് നോർത്തേൺ റീജിയനിൽ ഇസ്രായേലിലോട്ട് പോയത് ആയിരത്തി ഇരുന്നൂറ് പേരാണ് കൊല്ലപ്പെട്ടത്. അതായത് ഹോളോകോസ്റ്റിന് ശേഷം ഏറ്റവും വലിയ ഇഷ്യൂ ഓൺ ജൂയിഷ് കമ്മ്യൂണിറ്റിക്കെതിരെ ഉണ്ടാകുന്നത്. അപ്പം ഇതിൻ്റെ വാറിൻ്റെ ആ പോക്കും റിട്ടാലിയേഷനും കണ്ടപ്പോഴേ ഇൻ്റർനാഷണൽ മീഡിയയിലൊക്കെ വളരെ കൃത്യമായിട്ട് പലതും പറയുന്നുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് പല എക്സ്പേർട്ട് ഒപ്പീനിയനൊക്കെ നോക്കിയ ശേഷം ഞാൻ തന്നെ ഒരു നിഗമനത്തിലെത്തി. ഈ ആ സമയത്ത് ഞാൻ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഇനി ടു സ്റ്റേറ്റ് പോളിസി ഒന്നും ഉണ്ടാകത്തില്ല, അതിനേക്കാൾ ഉപരി ഗാസ ഇവർ പിടിച്ചെടുക്കും. ഇനി ഒരു കാരണവശാലും ഈ ഹമാസ് എന്ന് പറഞ്ഞൊരു സംഭവം ഗാസയുമായിട്ടോ പാലസ്റ്റീനുമായിട്ടോ ലിങ്ക് ചെയ്യാൻ ഇത് തയ്യാറാകത്തില്ല. കാരണം അതാണ് ഒരു ഒരു രാജ്യത്തിൻ്റെ അവരുടെ പോളിസിയുടെ ഭാഗമായിട്ടും പ്രത്യേകിച്ച് ഫാർ റൈറ്റ് അവരെടുത്ത തീരുമാനമാണ് ഇപ്പം ഗാസയിൽ നടപ്പിലാക്കുന്നത്. കാരണം അവർ ഈ ഗ്രൗണ്ട് ഒഫൻസീവ് തുടങ്ങിയത് സംഭവം അത് അത് സ്റ്റഡി ചെയ്യേണ്ട ഒരു സംഭവമാണ്. കാരണം ഇപ്പം നടത്തുന്നത്, അതായത് ഫുൾ സ്കെയിലായിട്ട് ഈ ഗ്രൗണ്ട് ഒഫൻസീവ് ചെയ്യുന്നതിന് മുമ്പ് ഏകദേശം രണ്ട് മൂന്ന് മാസം മുമ്പ് അമേരിക്കൻ പ്രസിഡന്റ് അമേരിക്ക വിട്ടുള്ള ആദ്യത്തെ സന്ദർശനം എന്ന് പറയുന്നത് Saudi Arabia, U A E, Qatar.